തണ്ണിമത്തൻ ഇഷ്ടമാണല്ലേ? എങ്കിൽ തണ്ണിമത്തൻ കഴിച്ചു കഴിഞ്ഞിട്ടുള്ള ഈ തോടെന്താ ചെയ്യുക? എടുത്തൊരു ഏറ് കൊടുക്കുക അല്ലേ? പക്ഷേ ഈ തോട് ഇനി അങ്ങനെ കളയണ്ടേ, ഇതും കൊണ്ട് നമുക്കൊരു അടിപൊളി പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ പുളിശ്ശേരി കൂട്ടി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാ ഉള്ളേ? അടിപൊളി കോംബോ അല്ലേ? അപ്പം ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള പുളിശ്ശേരി ഈ തണ്ണിമത്തൻ തോട് കൊണ്ടുണ്ടാക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടില്ലേ തണ്ണിമത്തൻ്റെ തോട് ഇതേപോലെ എടുത്തിട്ട് അതിൻ്റെ ആ പച്ച ഭാഗമില്ലേ, പച്ചത്തൊലി, അത് നമുക്കൊന്ന് ചെത്തിക്കളയാവേ. എന്നിട്ട് ഇതേ ഇതേപോലെ കിട്ടും, ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇത് പാത്രത്തിലേക്ക് ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവേ. ഇതിന് വേണ്ടിയിട്ടുള്ള മഞ്ഞൾപ്പൊടി, പുളിശ്ശേരിക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി തന്നെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ടില്ലേ ഞാനൊരു രണ്ട് പച്ചമുളക് നടുവേ കീറി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി ആ നേരം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാവേ. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിവേപ്പില ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ചെറിയുള്ളി മാത്രമേ ചേർത്തിട്ടുള്ളേ. ഇനി ഇതിലേക്ക് നല്ല പുളിയുള്ള തൈരും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തുമ്പോഴേക്കും നമ്മുടെ ഇതേ നമ്മുടെ തണ്ണിമത്തൻ്റെ തോട് ഇതേപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ കണ്ടാലില്ലേ ഒരു വെള്ളരിക്കയോ കുമ്പളങ്ങയോ ഒക്കെ പോലെ തോന്നുള്ളൂ കേട്ടോ. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ കൂട്ടില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ നന്നായിട്ട് വെള്ളം വറ്റിച്ചാണ് കേട്ടോ എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വേവിച്ചപ്പോൾ തന്നെ ഇതിൽ അത്യാവശ്യം മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇതിൽ വീണ്ടും മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇപ്പം തന്നെ നല്ല മഞ്ഞ കളറില്ലേ. ഇനി നമുക്കില്ലേ കടുക് താളിച്ച് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും കടുകും ഉലുവയും ചെറിയുള്ളിയും വറ്റൽമുളകും മുളക് പൊടിയും കൂടെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ ഇല്ലേ ഈ മോര് കൂട്ടാനിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാവേ. ചേർത്ത് കൊടുത്തിട്ട് ഒരു ഉടനെ തന്നെ ഇതൊന്ന് അടച്ചു വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഫ്ലേവർ ഒന്നും നഷ്ടപ്പെടാതിരിക്കാനാണ് കേട്ടോ. അപ്പം തന്നെ ഇത് നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് സെർവ് ചെയ്യുന്നതിൻ്റെ കുറച്ച് നേരം മുമ്പ് മാത്രം ഇതൊന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ചിലർക്കൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരിക്കും, ഈ ഒരു സംഭവത്തിനൊരു കയ്പ്പ് ടേസ്റ്റ് ഫീൽ ചെയ്യുമോ, മോരുകറിക്ക് ഒരു കയ്പ്പ് വരുമോ എന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു തവണയിലും ചെറിയൊരു ക്വാണ്ടിറ്റിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ആ ടേസ്റ്റ് കേട്ടോ. ഒരു നല്ല ടേസ്റ്റാണ്, നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. പുളിശ്ശേരിയൂടെ കഴിക്കാൻ ഞാൻ നല്ലൊരു കോവയ്ക്ക ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഈ രണ്ട് ഐറ്റം മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. ഈ കോവയ്ക്ക ഫ്രൈയുടെ ഉണ്ടല്ലോ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇടാവേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഇതൊരു മെഴുക്കുപുരട്ടി ഒന്നും അല്ല കേട്ടോ, കോവയ്ക്ക ഫ്രൈ ആണ്. അപ്പോൾ കോവയ്ക്ക ഫ്രൈയും ചോറും പിന്നെ നമ്മുടെ പുളിശ്ശേരിയും കൂടെ കൂട്ടി ചോറുണ്ടായിരുന്നല്ലോ, ഒടുക്കത്തെ ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ.